നിതേഷ് തിവാരിയുടെ സംവിധാനത്തിലൊരുങ്ങുന്ന പുത്തൻ ചിത്രം രാമായണത്തിന്റെ ടീസർ പുറത്തിറങ്ങിയത് കഴിഞ്ഞ ദിവസമാണ്. ഇതിഹാസ പുരാണ കാവ്യമായ രാമായണത്തെ ഇന്ത്യൻ സിനിമാ ലോകവും പ്രതീക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. എന്നാൽ ഇതേ ദിവസം തന്നെ ബോക്സ് ഓഫീസിൽ വൻ പരാജയം നേരിട്ട പ്രഭാസ് നായകനായ ആദിപുരുഷിന്റെ ടീം ചിത്രത്തിലെ ജയ് ശ്രീറാം എന്ന ഗാനത്തിന്റെ 8K വീഡിയോ യൂട്യൂബിൽ പുറത്തിറക്കിയതും സോഷ്യൽ മീഡിയയിൽ ചർച്ചയ്ക്ക് വഴിവെച്ചു. ആദിപുരുഷ് നേരത്തെ വിമർശനങ്ങൾ നേരിട്ടിരുന്നതിനാൽ ഈ വീഡിയോ റിലീസിന്റെ സമയം ആരാധകർക്കിടയിൽ ട്രോളും ഒപ്പം വിമർശനവും ഉണ്ടാക്കിയിട്ടുണ്ട്. ആദിപുരുഷ് മോശം വിഎഫ്എക്സും സംഭാഷണങ്ങളും കാരണം വലിയ വിമർശനം നേരിട്ടിരുന്നു. 550 കോടി രൂപ മുതൽ മുടക്കിൽ നിർമ്മിച്ച ആ ചിത്രം ബോക്സ് ഓഫീസിൽ 393 കോടി മാത്രമാണ് നേടിയത്. പ്രഭാസിനെ അപമാനിക്കാൻ വേണ്ടിയാണോ ഇത് ചെയ്തതെന്ന് സംശയിക്കുന്നതായി ചിലർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ഈ സമയത്ത് എല്ലാവരും മറന്നുപോയതാണ്, ഓർമ്മിപ്പിച്ചത് നന്നായി എന്നാണ് റെഡിറ്റിൽ വന്ന ഒരു പോസ്റ്റിൽ പറയുന്നത്. നിതേഷ് തിവാരി സംവിധാനം ചെയ്യുന്ന രാമായണത്തിന്റെ ക്വാളിറ്റി വ്യക്തമാക്കാൻ ഇത് ഉപകരിക്കുമെന്നാണ് ചിലർ അഭിപ്രായപ്പെട്ടത്. എന്നാൽ പ്രഭാസിന്റെ കരിയറിലെ മോശം ചിത്രം വീണ്ടും ഓർമ്മിപ്പിക്കുന്നത് അദ്ദേഹത്തോട് ചെയ്യുന്ന ചതിയാണ് എന്ന് വിമർശിക്കുന്ന പ്രഭാസ് ഫാൻസും രംഗത്തുണ്ട്. അതേസമയം രാമായണത്തിന്റെ 3 മിനിറ്റ് ദൈർഘ്യമുള്ള ടീസർ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നീ ത്രിമൂർത്തികളുടെ ആനിമേഷനോടെയാണ് ആരംഭിക്കുന്നത്. രൺബീർ കപൂർ ശ്രീരാമനായും സായി പല്ലവി സീതയായും യാഷ് രാവണനായും എത്തും. സണ്ണി ഡിയോൾ ഹനുമാനായും രവി ദുബെ ലക്ഷ്മണനായും ലാറ ദത്ത കൈകേയിയായും രാകുൽ പ്രീത് സിംഗ് ശൂർപ്പണഖയായും കാജൽ അഗർവാൾ മണ്ഡോദരിയായും എത്തുന്ന രാമായണ ഐമാക്സിൽ ആഗോളതലത്തിൽ പ്രദർശനത്തിനെത്തും. ഹോളിവുഡ്, ബോളിവുഡ് പ്രതിഭകളുടെ സഹകരണത്തോടെയാണ് ഈ എപ്പിക് ചിത്രം ഒരുങ്ങുന്നത്. ഓസ്കാർ ജേതാവ് ഹാൻസ് സിമ്മറും AR റഹ്മാനും ചേർന്ന് സംഗീതമൊരുക്കുന്ന ഈ ചിത്രം രണ്ട് ഭാഗമായി 2026 ദീപാവലിക്കും 2027 ദീപാവലിക്കും റിലീസ് ചെയ്യും. ഇന്ത്യൻ സിനിമാ ലോകം ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഈ ചിത്രം വലിയ ദൃശ്യവിസ്മയമായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.